Welcome back to House of Football. Apparently ചെൽസിയിൽ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണേഴ്സ് തമ്മിൽ ഉടക്കി. ഇപ്പോൾ നമുക്കറിയാം, ചെൽസിയിലെ ഓണേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് ടോഡ് ബൊഹലിയും അതുപോലെ തന്നെ മറ്റത് ക്ലിയർ ലേക്ക് ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫേമാണ്. അപ്പോൾ അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചെൽസിയുടെ ചാർജുള്ള ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്ബാലി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവർ തമ്മിൽ, ഈ ടോഡ് ബൊഹലിയും ഇക്ബാ ഇക്ബാലിയും തമ്മിൽ ഉടക്കി. അപ്പോൾ ചെൽസിയിൽ കൂടുതൽ ഷെയർ ഉള്ളത് ഈ ക്ലിയർ ലേക്ക് ക്യാപിറ്റൽ എന്ന് പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ഫേമിനാണ്. അപ്പോൾ Chelsea വിറ്റ സമയത്ത്, റോമൻ അബ്രമോവിച്ച് വിറ്റ സമയത്ത് ടോഡ് ബൊഹലി ഈ ക്ലിയർ ലേക്ക് ക്യാപിറ്റൽ എന്ന് പറയുന്ന ഈ ഒരു ടീമിനെയും കൂട്ടിയിട്ടാണ് Chelsea മേടിച്ചത്. ആദ്യമൊക്കെ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ വലിയ രീതിയിൽ പ്രശ്നമായിട്ട് മാറി. ഇപ്പോൾ എന്താ കാര്യം എന്നുള്ളത് അത്യാവശ്യം ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഊഹിക്കാവുന്ന ഒരു കാര്യമാണ്. ചെൽസിയിൽ ഇതുവരെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് മെസ്സായിരുന്നു എന്ന് തന്നെ പറയാം. വൺ പോയിൻറ്റ് ടു ബില്യൺ അവർ ട്രാൻസ്ഫേഴ്സിലൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ ഫൈവ് ഹൺഡ്രഡ് മില്യൺസിൻ്റെ സെയിൽസ് നടത്തിയിട്ടുണ്ട്. പക്ഷേ ക്ലബ്ബ് എങ്ങും എത്താത്ത രീതിയിലാണ് നിലവിൽ കാര്യങ്ങൾ നടക്കുന്നത്. അല്ലെങ്കിൽ ഇവർ വന്നതിന് ശേഷം ആ ഒരു രീതിയിലേക്ക് മാറി എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒരു ബാക്കി പത്രമെന്നുള്ള രീതിയിൽ ഇവർ തമ്മിൽ ഉടക്കി. പക്ഷേ രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻക്ലൂഡിങ് മീ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതിന്റെ എല്ലാത്തിന്റെയും പുറകിൽ, ട്രാൻസ്ഫേഴ്സിന്റെ ഒക്കെ പുറകിൽ നിന്ന നിന്ന ആളെന്ന് പറഞ്ഞാൽ ടോഡ് ബൊഹലി ആണെന്നുള്ള കാര്യമാണ്. അപ്പം നമ്മളെപ്പോഴും ട്രോൾ വീഡിയോസിലും അല്ലെങ്കിൽ മീംസിലൊക്കെ നമ്മളെപ്പോഴും കാണുന്ന ടോഡ് ബൊഹലിയാണ്. പക്ഷേ ആക്ച്വലി ടോഡ് ബൊഹലി ഈ അടുത്തൊന്നും ട്രാൻസ്ഫർ ആക്ടിവിറ്റികളിലൊന്നും ഇൻവോൾവ് ആയിട്ടില്ല എന്നുള്ളതാണ്. ജനുവരിയിലാണ് അദ്ദേഹം ലാസ്റ്റായിട്ട് ഈ പറഞ്ഞ പരിപാടികളിലൊക്കെ ഇൻവോൾവ് ആയത്. അപ്പം അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് മാറി. അതിനുശേഷം വന്ന രണ്ട് സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സാണ്, ഒരാളല്ല രണ്ട് പേരാണ്, കോ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സാണ്. അപ്പോൾ ഇവരും ഈ പറയുന്ന ഇക്ബാലി എന്ന് പറയുന്ന ഇയാളും കൂടി ചേർന്നിട്ടാണ് ചെൽസിയിൽ ഇപ്പോൾ നിലവിലുള്ള ട്രാൻസ്ഫർ ഓപ്പറേഷനുകളൊക്കെ നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ഇക്ബാലി പോയിട്ടാണ് മുഡ്രിക്കിനെ അത്രയും വലിയ തുകയ്ക്ക് സൈൻ ചെയ്തത്. അതുപോലെ തന്നെ എൻസോനെ നൂറ്റി ഇരുപത് മില്യൺ സൈൻ ചെയ്തത്. പിന്നെ ബാക്കിയുള്ള ട്രാൻസ്ഫർ ആക്ടിവിറ്റികളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് ഇവർ ചേർന്നിട്ടാണ്. അതുപോലെ തന്നെ ടോഡ് ബൊഹലി നടത്തിയ സൈനിങ്സിനോടൊന്നും ഇവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് കുലിബാലിനെയൊക്കെ വിറ്റത്. മാത്രമല്ല, അപ്പോൾ നമ്മൾ റഹീം സ്റ്റെർലിങ്ങിന് എന്തിനാണ് ഓൺ ഫീസൊന്നും മേടിക്കാതെ അതുപോലെ തന്നെ പൈസ അങ്ങോട്ട് കൊടുത്ത് ആഴ്സണലിലേക്ക് പറഞ്ഞു വിട്ടേന്നുള്ള കാര്യമൊക്കെ നമുക്ക് സംശയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ആക്ച്വലി ടോഡ് ബൊഹലി സൈനിങ് ആയിരുന്നു. അപ്പോൾ അവരുടെ ഈ ഈഗോ ക്ലാഷ് കാരണം എങ്ങനെയെങ്കിലും അവന്റെ സൈനിങ്സ് ഒക്കെ അവിടെ നിന്ന് മാറട്ടെ എന്നുള്ള രീതിയിൽ ആ ഒരു മൈൻഡ് കണ്ടിട്ടാണ് സ്റ്റെർലിങ്ങിനെയൊക്കെ അങ്ങോട്ട് വിട്ടത്. അപ്പോൾ അതാണ് അതിന്റെ പിന്നിലുള്ള റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെൽസിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു റിയാലിറ്റി ടി വി സീരീസൊക്കെ പോലെ ആക്കാം, സക്സഷൻ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ടി വി സീരീസൊക്കെ ആക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങളെന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ ഉടക്കി ഉടക്കിയപ്പോൾ ടോഡ് ബൊഹലിക്കാണെങ്കിൽ ക്ലിയർ ലേക്ക് ക്യാപിറ്റലിന്റെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ്ലി ക്ലബിനെ മേടിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പുള്ളിക്ക് ഒറ്റയ്ക്ക് മേടിക്കാൻ പറ്റില്ല. അപ്പോൾ വേറെ കുറച്ച് ഇൻവെസ്റ്റേഴ്സൊക്കെ പുള്ളിയുടെ അടുത്ത് വന്നു, നമുക്ക് വേണമെങ്കിൽ ക്ലിയർ ലേക്കിനെ അപ്രോച്ച് ചെയ്ത് മേടിക്കാമെന്നുള്ളൊരു ഐഡിയയിൽ. പക്ഷേ ക്ലിയർ ലേക്കിന്റെ സ്റ്റാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ക്ലബ്ബ് വിൽക്കാൻ താല്പര്യമില്ല. വേണമെങ്കിൽ ടോഡ് ബൊഹലി പൊക്കോട്ടെ, അയാളുടെ ഷെയർ വേണമെങ്കിൽ മുഴുവനായിട്ട് ഞങ്ങൾ മേടിച്ചോളാം, ആ ഒരു മൈൻഡിലാണ് അവർ നിൽക്കുന്നത്.
അപ്പോൾ അങ്ങനെ ആകെ മൊത്തം വിഷയമാണ്. അതിൻ്റെ ഒപ്പം തന്നെ വേറെ പ്രശ്നങ്ങൾക്ക് റീസൺ എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് പിന്നെ പോച്ചറ്റീനോയുടെ ഡിപ്പാർച്ചർ ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം പോച്ചറ്റീനോ ഒരു സീസൺ മാത്രം നിന്നുകൊണ്ട് അദ്ദേഹത്തിനെ പറഞ്ഞു വിട്ടു എന്ന് പറയുന്നത് ഭയങ്കര ഹാർഷായിട്ടുള്ള ഡിസിഷൻ ആയിരുന്നു. മാത്രമല്ല റീ അപ്പോയിൻറ്റ് ചെയ്ത ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം ടോപ്പ് ലെവലിൽ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരാളുമല്ല. അപ്പോൾ അതൊരു ബാഫ്ലിംഗ് ആയിട്ടുള്ള ഡിസിഷനായിട്ട് തന്നെയാണ് പലർക്കും തോന്നിയത്. അപ്പോൾ ഈ ബൊഹലിക്ക് പോച്ചറ്റീനോ പറഞ്ഞു വിടാനായിട്ട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇക്ബാലും അതുപോലെ തന്നെ ഈ കോ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ് ഇവരൊക്കെ കൂടി തീരുമാനിച്ചിട്ടാണ് പോച്ചറ്റീനോനെ പറഞ്ഞു വിട്ടത്. അതുപോലെ തന്നെ Chelsea സ്റ്റേഡിയം പണിയും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു. പക്ഷേ അതിൻ്റെ കാര്യത്തിലും പ്രത്യേകിച്ച് തീരുമാനമായിട്ടില്ല. അതാണെങ്കിലും ഇങ്ങനെ ഇഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ആർക്കും ഒന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ചെൽസിയിലുള്ള സ്റ്റേഡിയം കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറവാണ്. ഏതാണ്ട് ഫോർട്ടി കെയുടെ അടുത്തേ ഉള്ളൂ. ബാക്കി ക്ലബ്ബുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സിക്സ്റ്റി സെവൻറ്റി കെ ഒക്കെ ഉണ്ട് വലിയ ക്ലബ്ബുകളിലേക്കൊക്കെ വന്ന് കഴിയുമ്പോൾ. അപ്പോൾ തന്നെ ചെൽസിക്ക് അത്രയും വലിയ ഒരു നഷ്ടമാണ്. കാരണം ടിക്കറ്റ്സ് അത്രയും കുറച്ചേ വിറ്റ് പോവുകയുള്ളൂ. അപ്പോൾ അവിടെ നിന്നുള്ള ഇൻകം അവിടെ കുറയുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി ഒരു പ്രശ്നം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പം എന്തായാലും ഒരു രണ്ട് മാസത്തിനുള്ളിൽ തീരുമാനമാവും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഒന്നല്ലെങ്കിൽ Boehly പോവും, അതല്ലെങ്കിൽ ക്ലിയർ ലേക്ക് ക്യാപിറ്റൽ പോവും. അതാരായിരിക്കും പോകാൻ പോകുന്നതെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണാനുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.